നമസ്കാരം. ശ്രീലങ്ക എന്ന രാജ്യം സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി ദയനീയ സ്ഥിതിയിലെത്തിയതിൻ്റെ ഉത്തരവാദികൾ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചൈന. ശ്രീലങ്കൻ ഭരണാധികാരികളൊക്കെ തന്നെ അവർ ചോദിക്കുന്ന വായ്പകളെല്ലാം തന്നെ നിരന്തരമായി കൊടുത്ത് ശ്രീലങ്കയെ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കിയത് ചൈന തന്നെയായിരുന്നു. രജപക്സെ സഹോദരന്മാർ ഭരിക്കുന്ന കാലത്താണ് ഏറ്റവും അധികം ചൈനയുടെ സഹായം ഇവർ സ്വീകരിച്ചത്. ചൈനയുടെ സഹായം സ്വീകരിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ പണം തിരികെ നൽകാനാകാതെ കുഴങ്ങുന്ന ആ രാജ്യത്തെ വട്ടം ചുറ്റിക്കുക, അതിനെ മുതലെടുക്കുക തുടങ്ങിയ രീതികളാണ് സ്ഥിരമായി ചൈന വെച്ച് പുലർത്തുന്നത്. ഇപ്പോൾ മാലദ്വീപിലും നമ്മളിത് കണ്ടതാണ്. ഇങ്ങനെ രജപക്സ സഹോദരന്മാർ രാജ്യം ഭരിക്കുമ്പോൾ നിർമ്മിച്ച ഒരു വിമാനത്താവളം അത് പിന്നീട് ഉപയോഗിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്തി. ഇന്ന് ആ വിമാനത്താവളം ഏറ്റെടുക്കാൻ india തയ്യാറായിരിക്കുകയാണ്. ഇനി മുതൽ india ആയിരിക്കും ആ വിമാനത്താവളത്തിൻ്റെ മുഖ്യ ചുമതല വഹിക്കുക. ഇന്ത്യയിലെ ഒരു സ്ഥാപനം, ഒപ്പം റഷ്യയ്ക്കും ഇതിൽ ഭാഗികമായി പങ്കുണ്ടായിരിക്കും. 2013 2.9 കോടി ഡോളർ മുടക്കി നിർമ്മിച്ച ഒരു അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഇനി മുതൽ ഇന്ത്യയും റഷ്യയും ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത്. ഹമ്പൻതോട്ടയിലുള്ള Mattala Rajapaksa അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ നടത്തിപ്പ് ഇനി മുതൽ ഇന്ത്യയുടെ ശൗര്യ എയറോനോട്ടിക്സ് പ്രൈവറ്റ് ലിമിറ്റഡും റഷ്യയുടെ എയർപോർട്ട്സ് ഓഫ് റീജൻസ് മാനേജ്മെൻറ്റ് കമ്പനിയുമാണ് 30 വർഷത്തേക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ചൈനയുടെ എക്സിം ബാങ്കാണ് ഈ വിമാനത്താവളം നിർമ്മിക്കാൻ ആവശ്യമായ ധനസഹായം അന്ന് നൽകിയത്. സ്വന്തം കുടുംബത്തിൻ്റെ പേര് തന്നെയാണ് രജപക്സെ സഹോദരന്മാർ ഈ വിമാനത്താവളത്തിന് നൽകിയതും. അത് ശ്രീലങ്കയിൽ എപ്പോഴും അങ്ങനെയാണ്. അവിടുത്തെ ഭരണാധികാരികൾ പൊതുവെ പലപ്പോഴും ഈ കുടുംബ ഭരണം നടക്കുന്നതുകൊണ്ട് കുടുംബത്തിൻ്റെ പേരിടുക എന്നുള്ളത് സാധാരണ രീതിയാണ്. ബണ്ഡാരനായക അന്താരാഷ്ട്ര വിമാനത്താവളം കൊളംബോയിലുണ്ട്. ഇത് കൂടാതെയാണ് ഇത്തരത്തിലുള്ളൊരു അന്താരാഷ്ട്ര വിമാനത്താവളം നിർമ്മിച്ചത്. ഇത്രയും വൻതുക മുടക്കി നിർമ്മിച്ച വിമാനത്താവളത്തിന് ന്യൂനതകൾ പലതാണ്. അടിസ്ഥാനപരമായി ഇതൊരു വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിന് തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പ്രധാനമായും പക്ഷികൾ വിമാനങ്ങൾ പറന്നു വരുമ്പോൾ വന്നടിക്കുന്നത് കാരണം വിമാനത്തിന് പലപ്പോഴും എമർജൻസി ലാൻഡിംഗ് നടത്തേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. ഇതുകൂടാതെ കാട്ടാനകളും കാട്ടുപോത്തും മാനും എല്ലാം തന്നെ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഈ വിമാനത്താവളത്തിൻ്റെ റൺവേ. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിൽ ശ്രീലങ്കൻ സൈന്യത്തിൻ്റെ തന്നെ സഹായത്തോടു കൂടിയാണ് ഇവിടെ ഇതിനെല്ലാം ഓടിച്ചു വിടാനുള്ള ഏർപ്പാട് ചെയ്തിരുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് സർവീസുകൾ ആരംഭിച്ച മിക്ക വിമാന കമ്പനികളും സർവീസ് നിർത്തിവയ്ക്കുകയായിരുന്നു. കാരണം ഒരു വളരെ വിജനമായൊരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എങ്ങനെയാണ് ഒരു വനാന്തരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിമാനത്താവളത്തിലേക്ക്, അത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ആളുകൾ എത്തുക, എങ്ങനെയാണ് അവർ അവിടെ നിന്ന് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ കയറി വിവിധ രാജ്യങ്ങളിലേക്ക് പോവുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഈ വിമാനത്താവളം നിർമ്മിച്ച അന്നത്തെ ഭരണാധികാരികൾ ശ്രദ്ധിച്ചിരുന്നില്ല. പരമാവധി ധൂർത്തും ആഡംബരവുമായിരുന്നു ഇതിൻ്റെ എല്ലാം മുഖമുദ്ര. അങ്ങനെയാണ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ വിമാനത്താവളത്തിൽ സർവീസ് തന്നെ ഏതാണ്ട് നിലയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. എന്തിനേറെ പറയുന്നു, ശ്രീലങ്കൻ എയർലൈൻസ് പോലും ഈ വിമാനത്താവളത്തിൽ സർവീസ് നടത്തുന്നില്ലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും രജപക്സമാരുടെ കാലം കഴിഞ്ഞു. ഇപ്പോൾ റണിൽ വിക്രമസിംഗെ പിന്നീട് പ്രധാനമന്ത്രി എത്തിയപ്പോഴാണ് അദ്ദേഹം ശ്രീലങ്ക എങ്ങനെ സാമ്പത്തികമായി വീണ്ടും ഉന്നതിയിലേക്ക് കൊണ്ടുവരാം എന്ന ചിന്ത ആരംഭിച്ചത്. അങ്ങനെയാണ് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ രാജ്യം എന്നുള്ള നിലയിൽ ഇന്ത്യയെ തന്നെ, അതായത് അവർക്ക് ആപത്ഘട്ടത്തിൽ സഹായം ചെയ്ത ഇന്ത്യയുടെ സഹായമാണ് ശ്രീലങ്ക ആദ്യം തേടിയത്. അങ്ങനെയാണ് ഇന്ത്യൻ കമ്പനി ഈ വിമാനത്താവളത്തിൻ്റെ നടത്തിപ്പ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ഒപ്പം റഷ്യൻ കമ്പനിയുടെ സഹായം കൂടി ഉണ്ടായിരിക്കും. ഈ വിമാനത്താവളത്തെ ലോകത്തെ ഏറ്റവും ശൂന്യമായ വിമാനത്താവളം എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഈ വിമാനത്താവളത്തിൻ്റെ നിർമ്മാണത്തിനായി എടുത്ത വായ്പ ഇനിയും തിരിച്ചടയ്ക്കാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ വിമാനത്താവളം മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തി വേണം ചൈനയ്ക്ക് കൊടുക്കാനുള്ള പണം കൊടുത്ത് തീർക്കാനെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യൻ കമ്പനിയെ തന്നെ അവർ ഇക്കാര്യത്തിൽ ആശ്രയിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ കൊളംബോയിലെ ബണ്ഡാരനായകെ, രത്നനാല വിമാനത്താവളങ്ങൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയുടെ അദാനി ഗ്രൂപ്പുമായി ചർച്ച നടത്തിയെന്ന് ശ്രീലങ്ക നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും അദാനി ഗ്രൂപ്പ് ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവും നടത്തിയിട്ടില്ല. എന്നാൽ കൊളംബോ തുറമുഖത്ത് അദാനി പോർട്സ് നിർമ്മിക്കുന്ന കണ്ടെയ്നർ ടെർമിനലിന് $553 മില്യൺ സഹായം നൽകുമെന്ന് അമേരിക്കയും പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ ഇന്ത്യൻ ഹോട്ടൽ വ്യവസായ രംഗത്തെ അതികായരായ ITC ഈയിടെ അവിടെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ശ്രീലങ്കയിലെ തന്നെ ഏറ്റവും വലിയ ഹോട്ടലുകളിലൊന്നാണ് ഇത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഇന്ത്യയിൽ ശക്തമായ ഒരു ഭരണകൂടം നിലവിലുള്ളത് കൊണ്ടും നരേന്ദ്രമോദിയെ പോലെയുള്ള അതിശക്തനായ ഒരു ഭരണാധികാരി ഉള്ളതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി നടക്കും എന്ന് ശ്രീലങ്ക സർക്കാരിനറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവർ india ഗവൺമെൻറ്റിൻ്റെ സഹായം തേടിയതും ഇന്ത്യയിലെ ഒരു വിമാന കമ്പനി അവിടെ ഈ വിമാനത്താവളം ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ചതും. ഏതായാലും ഈ വിമാനത്താവളം ഒന്ന് പുനരുജ്ജീവിപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വനത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളം എന്ന് പേരുള്ള, ലോകത്തെ ഏറ്റവും ശൂന്യമായ വിമാനത്താവളം എന്ന് വിളിപ്പേരുള്ള ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ഇനി വിദേശ വിമാന സർവീസുകൾ ആരംഭിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇവരെല്ലാം ഒന്നിച്ചു കൂട്ടി എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുക, ഒപ്പം വന്യമൃഗ ശല്യത്തിൽ നിന്ന് എങ്ങനെയാണ് ഈ എയർപോർട്ടിനെ രക്ഷിക്കാൻ കഴിയുക തുടങ്ങിയ ഒരുപാട് ബാധ്യതകൾ ഈ ഇന്ത്യൻ കമ്പനിയുടെ മുന്നിൽ വരും. എങ്കിലും അവർ മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് പരിചയമുള്ള ആളുകൾ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഈ വിമാനത്താവളം ഏറ്റെടുക്കാനുള്ള ധൈര്യം കാട്ടിയിരിക്കുന്നത്. ഏതായാലും india മുന്നേറുക തന്നെയാണ്. ഇപ്പോഴും പല വിദേശ രാജ്യങ്ങളിലും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് ഇന്ത്യൻ കമ്പനികൾക്ക് മുൻഗണന നൽകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഒരുപക്ഷെ 2014-ക്ക് ശേഷമായിരിക്കാം ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നും നമുക്ക് അറിയാം. മാത്രമല്ല, ശ്രീലങ്കൻ പുലികളുടെ ആക്രമണത്തിലും മറ്റും തകർന്ന് തരിപ്പണമായ അവിടുത്തെ റെയിൽവേ സംവിധാനം അത് പുനർനിർമ്മിച്ചത് ഇന്ത്യൻ റെയിൽവേ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നോക്കുമ്പോൾ ശ്രീലങ്കയ്ക്ക്, നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയ്ക്ക് എല്ലാ തരത്തിലും ഒരു സഹായകമായി india മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ചൈനയുടെ സഹായം സ്വീകരിച്ച രാജ്യങ്ങളുടെ ദുരവസ്ഥ എന്താണ് എന്നുള്ളത് ഈ ഒരു വിമാനത്താവളം എടുത്ത് മാത്രം നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.